നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഒഡീഷയിൽ നവീൻ പട്നായിക്കിന്റെ ബിജു ജനതാദൾ പാർട്ടിക്ക് വമ്പൻ തിരിച്ചടി. ബി ജെ ഡി പാർട്ടിയിൽ നിന്നും നിരവധി നേതാക്കളും പ്രവർത്തകരുമാണ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് വന്നിരിക്കുന്നത്. കേന്ദ്രമന്ത്രിയും സാമ്പൽപൂരിലെ B J P Lok Sabha സ്ഥാനാർത്ഥിയുമായ ധർമ്മേന്ദ്ര പ്രധാനിന്റെ സാന്നിധ്യത്തിലാണ് ഇവരൊക്കെയും ബി ജെ പിയിലേക്കുള്ള അംഗത്വം സ്വീകരിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മേലുള്ള ജനങ്ങളുടെ വിശ്വാസം വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് മറ്റ് പാർട്ടികളിലെ അംഗങ്ങളും പ്രമുഖ നേതാക്കളും ഒക്കെയും ബി ജെ പിയിലേക്ക് എത്തുന്നത് എന്നാണ് ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒഡീഷ വലിയ മാറ്റത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ ബി ജെ ഡിയിൽ നിന്നും മറ്റ് പാർട്ടികളിൽ നിന്നും ആളുകൾ ബി ജെ പിയിലേക്ക് ചേരുകയാണ് എന്നുകൂടി അദ്ദേഹം വ്യക്തമാക്കുന്നു. ഈ സമ്പൽപൂർ ലോക്സഭാ മണ്ഡലത്തിലെ B J P സ്ഥാനാർത്ഥിയായ ധർമ്മേന്ദ്ര പ്രധാൻ പതിനഞ്ച് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്നത്. മെയ് ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഈ സമ്പൽപൂരിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. ഒഡീഷയിലെ നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ ഒരേ സമയം തന്നെ നാല് ഘട്ടങ്ങളിലായാണ് നടക്കുക. ഒന്നാം ഘട്ടം മെയ് പതിമൂന്നാം തീയതിയും രണ്ടാം ഘട്ടം മെയ് ഇരുപതിനും മൂന്നാം ഘട്ടം മെയ് ഇരുപത്തിയഞ്ചിനും അവസാന ഘട്ടം ജൂൺ ഒന്നിനുമാണ്. ഫലപ്രഖ്യാപനം ജൂൺ നാലിന് തന്നെ ഉണ്ടാവുകയും ചെയ്യും. എന്തായാലും ഈ നവീൻ പട്നായിക്കിന്റെ പിൻഗാമിയായി തമിഴ്നാട് സ്വദേശിയായ വി കെ പാണ്ഡ്യൻ വന്നതോടുകൂടിയാണ് ഒഡീഷ രാഷ്ട്രീയം ഇത്ര കണ്ട് കലങ്ങി മറിയുന്നത്, കലുഷിതമാകുന്നത്. പാണ്ഡ്യന്റെ വരവോടുകൂടിയാണ് ബി ജെ ഡിയിലെ പല ഉന്നത നേതാക്കൾക്കും കടുത്ത അഭിപ്രായ ഭിന്നതകൾ നവീൻ പട്നായിക്കുമായി ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരൊക്കെയും ബി ജെ പിയിലേക്ക് അല്ലെങ്കിൽ Congress ഇലേക്ക് എന്നുള്ള ഒരു വഴി തേടി പുറത്തിറങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും അധികം നേട്ടമുണ്ടാക്കുന്നതാവട്ടെ ബി ജെ പിയും. News desk news India Malayalam.